ഡിജിറ്റൽ ഇന്ത്യയും ഗുഹാമനുഷ്യനും. സ്വാഗതം, വണക്കം, നമസ്കാരം. കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ കബളിപ്പിക്കപ്പെട്ട അനേകം ആളുകളുടെ അനുഭവങ്ങൾ, അതിൽ കേരളത്തിലെ ഒരു തിരുമേനിയും ഉൾപ്പെടും എന്ന് നിങ്ങൾക്കറിയാം, നമ്മുടെ ഏവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനെ കബളിപ്പിക്കുന്നതിന് വേണ്ടി വളരെ സർഗാത്മകതയോടെ നല്ലതായി ബുദ്ധി ഉപയോഗിച്ച് സാമർഥ്യത്തോടെ അനേക പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഒരു ഫോൺ കിട്ടി. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ആരോ 1 ലക്ഷം രൂപ എടുത്തിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ അറിയുന്നതിന് നിങ്ങൾ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ എനിക്ക് സോക്കേട് മനസ്സിലായി. നാം ഡിജിറ്റൽ ഇന്ത്യയിലാണ് വസിക്കുന്നത്. നമ്മുടെ പ്രൈം മിനിസ്റ്ററായ മോദി വളരെ അഭിമാനത്തോടുകൂടെ പറയുന്നത്, നമ്മെ ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് അദ്ദേഹം വഴി നടത്തി. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. നമുക്കെല്ലാവർക്കും ഇനി പുരോഗതിയുടെ ഉത്സവം മാത്രമാണ് അവശേഷിക്കുന്നത് എന്നതാണ്. ഡിജിറ്റൽ ഇന്ത്യ കൊണ്ട് പലവിധ സൗകര്യങ്ങളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയത്തില്ല. ഉദാഹരണമായിട്ട് പണ്ടൊക്കെ നമ്മൾ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ എന്ത് പാടായിരുന്നു. ഇപ്പോൾ വീട്ടിനകത്ത് നിന്ന് തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കാൻ പോകണ്ട, വാട്ടർ വെള്ളത്തിൻ്റെ തുക അടയ്ക്കാനായിട്ട് പോകണ്ട, എല്ലാവിധ കാര്യങ്ങളും ഷോപ്പ് ചെയ്യാൻ വീട്ടിൽ നിന്ന് നോക്കും. ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള പദ്ധതികൾ ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അതേസമയം തന്നെ ഓർക്കാപ്പുറത്ത് കിട്ടുന്ന അടി പോലെ 10 ലക്ഷം പോയി, 20 ലക്ഷം പോയി, ചില ആളുകൾക്ക് കോടികൾ പോകുന്നു. അങ്ങനെ ശാസ്ത്രീയമായ നേട്ടങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന വലിയ വലിയ തിരിച്ചടികൾ. നാം എല്ലാവരും ദൈവത്തേക്കാൾ ആശ്രയിക്കുന്നതാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ.
ഈ സ്മാർട്ട് ഫോൺ വരുന്നതിന് മുൻപ് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യണമെങ്കിൽ, അവൻ്റെ വക മോഷ്ടിക്കണമെങ്കിൽ അടുത്ത് വരണമായിരുന്നു. ഒരു കള്ളന് ഒന്നുകിൽ എൻ്റെ പോക്കറ്റ് അടിക്കാം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ രാത്രിയിൽ കയറി വന്ന് ബലം പ്രയോഗിച്ച് എൻ്റെ വസ്തുവകകൾ കൊണ്ടുപോകാം, ഉള്ളത് കൊണ്ടുപോകാം. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ എൻ്റെ ഒന്നും ആവശ്യമില്ല. ദൂരെ നിന്ന് വളരെ സൗകര്യമായി സമൃദ്ധമായി എന്തും കൊള്ളയടിക്കാൻ ഇത് സഹായിക്കുന്നു. ഞാനിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഞാനൊരു ദോഷൈക ദൃക്ക് മാത്രമാണ് എന്ന് നിങ്ങൾ പറയരുത്. ഞാൻ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഒരു വശം, യാഥാർത്ഥ്യങ്ങളുടെ 100% അവതരിപ്പിക്കാനുള്ള കഴിവ് എനിക്കില്ല എന്നത് നിങ്ങളെക്കാൾ എനിക്ക് ബോധ്യമുണ്ട്. എന്നാൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ചില വശങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരമുള്ള ചിന്തകൾ പങ്കിടുന്നത്. അതുപോലെ തന്നെ യുക്രൈനിൽ നടക്കുന്ന യുദ്ധമാണെങ്കിലും ഗാസയിലും ലെബനോനിലും നടക്കുന്ന യുദ്ധമാണെങ്കിലും അവിടെ ലോകത്തെ ആകപ്പാടെ കണ്ണഞ്ചിപ്പിക്കുന്നത് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുവാനും അവൻ്റെ ജീവിതം നശിപ്പിക്കുവാനുമായി ഉപയോഗിക്കുന്ന നശീകരണ ആയുധങ്ങളുടെ സാമർഥ്യമാണ്. അത് ഏറ്റവും പ്രിസിഷൻ, 300 കിലോമീറ്റർ ദൂരെ നിന്ന് അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ദൂരെ നിന്ന് ഒരു മിസൈൽ അയച്ചാൽ അത് ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് അത് കറക്റ്റ് പോയിന്റിൽ വന്ന് വീഴും. അത്ഭുതമല്ലേ? നല്ലതല്ലേ? ഇസ്രയേൽ ലെബനോനിൽ ചെയ്തതുപോലെ പേജർ എക്സ്പ്ലോഷൻസ്, ഒരു പ്രയാസവുമില്ല. ഒരു 4000 പേരെ മുറിവേൽപ്പിച്ചു, 40 പേരെ കൊന്നു, ഒന്നും അറിയില്ല. അവരുടെ തന്നെ അവരുടെ കയ്യിലിരിക്കുന്ന പേജർ പൊട്ടി ചത്തോളും, അല്ലെങ്കിൽ അവരുടെ കൈ പോയിക്കോളും. ഇങ്ങനെയുള്ള വലിയ വലിയ നേട്ടങ്ങൾ. പുടിൻ ഇന്ന് ലോകത്തിൻ്റെ ശ്രദ്ധ ആർജിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ ടെക്നോളജിയാണ്, അതിൻ്റെ നശീകരണ ശക്തിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇലക്റ്റായ ട്രംപ് ഇപ്പോഴത്തെ പ്രസിഡന്റായ ജോ ബൈഡനേക്കാൾ ഇന്ന് ലോകശ്രദ്ധയുടെ നെറുകയിൽ കയറിയിരിക്കുന്നത് ഇതേ കാരണം കൊണ്ട് തന്നെയാണ്, നശീകരണ ശക്തിയുടെ പുരോഗമനത്തിലാണ്.
അപ്പോൾ ഈ ശാസ്ത്രം വർദ്ധിച്ചതുകൊണ്ട്, പുരോഗമിച്ചതുകൊണ്ട് ആരോഗ്യപരമായ വലിയ നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് പകർച്ചവ്യാധി കൊണ്ട് ലക്ഷങ്ങൾ ചത്തു വീഴുമ്പോൾ വാക്സിൻ കൊണ്ടത് തടയാൻ നമുക്ക് സാധിക്കുന്നു. ഒരു കാലത്ത് വൈദ്യശാസ്ത്രത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത പല ആരോഗ്യ പ്രശ്നങ്ങളും ഇപ്പോൾ ചെയ്തു വരുന്നു. എങ്കിലും അതിൻ്റേതായ പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. ഓർഗൻ ബാസാറുണ്ട്. നമ്മൾ കഴിക്കുന്ന മരുന്ന് നമ്മളിൽ വരുത്തുന്ന നാശനഷ്ടങ്ങൾ എന്താണെന്നറിയാതെ ഒട്ടുമുക്കാലും വിഷം തന്നെയാണ് നാം കഴിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഒരു 50 വർഷം മുൻപ് തിരുവനന്തപുരത്ത് നല്ല മീൻ കിട്ടുമായിരുന്നു, വിഷമില്ലാത്ത മീൻ. ഇപ്പോൾ നല്ല വിഷമുള്ള മീനാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ മീൻ കഴിക്കുന്നത് എന്നാണ് നിർത്തിയിരിക്കുകയാണ്. കാരണം കഴിച്ചാൽ ഉടനെ എനിക്ക് തലവേദന വരും. അതെന്തുകൊണ്ടെന്നാണ് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ നാം പുരോഗമിച്ചതുകൊണ്ട് 50 വർഷത്തിന് മുമ്പ് വിഷമില്ലാത്ത മീൻ കഴിക്കാനിടയായത് നാം ഇത്രമാത്രം പുരോഗമിക്കാതിരുന്നത് കൊണ്ടാണ്. അന്ന് മീൻ ഫോർമലിനിൽ ഇട്ട് കൊണ്ട് നടന്ന് വിൽക്കാനുള്ള സാങ്കേതിക വിദ്യ അന്ന് മീൻ വിറ്റ് നടന്ന ആളുകൾക്കില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വശമുണ്ടെന്ന് മനസ്സിലാക്കുക. അതെന്തുകൊണ്ടാണ്? ഞാൻ പുരോഗതിയെ എതിർക്കുന്നയാളല്ല, പുരോഗതിയെ വെറുക്കുന്നയാളുമല്ല. പക്ഷേ ഇതിൻ്റെ പുറകിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ശ്രദ്ധേയമായ എന്നാൽ പരക്കെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നൊരു യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. അത് നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും സ്ഥിതി ചെയ്യണം എന്ന താല്പര്യത്തോടെയാണ് ഞാൻ ഈ ചിന്തകൾ പങ്കിടുന്നത്. എന്താണ് ആ യാഥാർത്ഥ്യം? ശാസ്ത്രം പുരോഗമിക്കുന്നു, മനുഷ്യൻ പുരോഗമിക്കുന്നില്ല, മനുഷ്യൻ വളരുന്നില്ല. മനുഷ്യൻ ഇന്നും അവൻ്റെ സ്വഭാവത്തിൽ പണ്ട് വനത്തിൽ മൃഗങ്ങളെ നായാടി ഉപജീവനം നയിച്ച ആ ഒരു നായാട്ട് വേട്ടക്കാരനില്ലേ, അവൻ തന്നെയാണ്. പുട്ടിൻ ആരാണ്? ഒരു നായാട്ടുകാരനാണ്. അവൻ്റെ കയ്യിൽ അമ്പും വില്ലുമല്ല, അല്ലെങ്കിൽ കല്ലുകൊണ്ടുണ്ടാക്കിയ ആയുധമല്ല, അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണമല്ല. അവൻ്റെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈൽസും പ്രിസിഷൻ ബോംബ്സും സമർത്ഥമായി ആളുകളെ കൊല്ലാനുള്ള വിമാനങ്ങളും ടാങ്ക്സും ഒക്കെയാണ് സമ്മതിക്കുന്നത്. പക്ഷേ അതും ആദിമ വേട്ടാളിയായി ജീവിച്ച മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് അമ്പും വില്ലുമായിട്ട് എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമേ ഉള്ളൂ. അന്ന് അമ്പും വില്ലും കൊണ്ട് ഒരാളെ കൊല്ലാമായിരുന്നു. ഇന്ന് ഒരു ബോംബ് കൊണ്ട് 10,000 പേരെ, ഇപ്പം ആറ്റം ബോംബാണെങ്കിൽ 5 ലക്ഷം പേരെ 10 ലക്ഷം പേരെ ഒറ്റ നിമിഷത്തിൽ കൊല്ലാൻ കഴിയും എന്നതിനപ്പുറത്ത് ഈ ആറ്റം ബോംബ് ഉപയോഗിക്കാനുള്ള ബട്ടൺ അമർത്തുന്ന കൈയും 50,000 വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ 70,000 വർഷങ്ങൾക്ക് മുൻപ് അമ്പും വില്ലും ഉപയോഗിച്ച് അല്ലെങ്കിൽ കല്ലുപയോഗിച്ച്, അന്ന് അമ്പും വില്ലുമില്ല, കല്ലുപയോഗിച്ച് പിൽക്കാലത്ത് അമ്പും വില്ലും ഉപയോഗിച്ച് ആളുകളെ കൊല്ലുന്നു അല്ലെങ്കിൽ മൃഗങ്ങളെ കൊന്ന് സ്വന്തം ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ സ്വഭാവവും പരിഷ്കൃത ലോകത്തിൻ്റെ അഭിമാന ഭാജകങ്ങളായ പുടിനും ട്രംപും നമ്മുടെ ആളുകളുമൊക്കെ ആ സ്വഭാവത്തിൽ നിന്ന് മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം നാം അവഗണിക്കുകയാണ്. ഭാരതം പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷങ്ങളായി, 10-12 വർഷങ്ങളായി പുരോഗതി, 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 ഡെവലപ്മെൻറ്റ്, ഡെവലപ്മെൻറ്റ്, ഡെവലപ്മെൻറ്റ്. ഭാരതം ഒരു പുതിയ രാഷ്ട്രമായി മാറിയെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു സമീപനം നോക്കുമ്പോൾ മനുഷ്യൻ നന്നാകണം, മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൽ മേന്മയുണ്ടാകണം, എന്നാൽ മാത്രമേ പുരോഗതിയുടെ സമ്പത്ത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാനുള്ള പക്വതയും മനുഷ്യത്വവും ആർദ്രതയും ഹൃദയവും അവനിൽ ഉണ്ടാകുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമ്മുടെ ഇടയിലില്ല. നാം ഈ പുരോഗതിയിലേക്ക് അതിശീഘ്രം പായുന്നു, പുരോഗമിക്കുന്നു ഒക്കെ വിചാരിക്കുമ്പോൾ തന്നെ മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്ന ലിഞ്ച് മോബ്സ് ഉണ്ട്. മനുഷ്യനെ സമർത്ഥമായി കളിപ്പിക്കുവാൻ വൈദഗ്ധ്യം പ്രാപിച്ച ആളുകൾ കാട്ടിലെ മൃഗങ്ങളെപ്പോലെ നമ്മളുടെ മധ്യത്തിലൂടാടി നടക്കുന്നുണ്ട്. ഏത് വഞ്ചന നടത്തിയാലും അവൻ ബില്യനെയറാണെങ്കിൽ നിയമം അവനെ തൊടുകയില്ല. കാട്ടിലെ സിംഹം ഏത് മൃഗത്തെയും കൊന്ന് തിന്നാൽ അതിനോട് ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്രകാരമുള്ള ഒരു സമൂഹമാണ്. അതിന് മാറ്റം വരുന്നോ ഇല്ലയോ എന്നതാണ് സാധാരണക്കാരായ നമ്മുടെ ഏവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കണം. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ മനുഷ്യനായി തീരുവാനിടയാകുന്നത്? സുഹൃത്തുക്കളെ, മതം എന്ന ആശയത്തെ നാം അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ മതത്തിന് യഥാർത്ഥത്തിൽ ഒരേ ഒരു പ്രസക്തിയും ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ ഉണ്ടാകാവൂ. അതെന്താണ്? രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യൻ എന്ന പേരുള്ള നാമധാരിയായ ഈ ഒരു മൃഗം യഥാർത്ഥത്തിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ആ ഉന്നതമായ അവസ്ഥയിലേക്ക് വളരുവാൻ അവനെ സഹായിക്കാൻ മതമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് മതത്തിൽ ഇത്ര വലിയ അധപ്പതനം, അന്ധകാരം കടന്നുകൂടുമ്പോൾ അതിനെ പുകയുന്ന മനസ്സും നിണം മാറുന്ന ഹൃദയവും കൊണ്ടാണെങ്കിലും വിമർശിക്കുവാൻ ഞാൻ നിർബന്ധിതനായിത്തീർന്നു. പലരും അത് മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല എന്നത് ഒരു പരിധിവരെ എന്നെ ദുഃഖിപ്പിക്കുന്നുണ്ട്. എനിക്കാരെയും വിമർശിച്ചിട്ടൊരു കാര്യവുമില്ല. എനിക്കാരോടും വ്യക്തിപരമായ യാതൊരു വിരോധവുമില്ല, പരിഭവമില്ല, പരാതിയില്ല. എന്നാൽ ഇത്രമാത്രം മാഹാത്മ്യമുള്ള ഒരു വലിയ നിധി, വലിയ സമ്പത്ത്, ഒരു വലിയ വിഭവം, റീസോഴ്സ്, അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ത് എന്നതിനെപ്പറ്റി യാതൊരു ബോധവുമില്ലാതെ, ഒരിക്കൽ പോലും ചിന്തിക്കാൻ കൂട്ടാക്കാതെ, അത് മനുഷ്യൻ്റെ അധപ്പതനത്തെ കൂടുതൽ വഷളാക്കുന്ന വിധത്തിൽ പ്രയോഗിച്ചു തുടങ്ങിയാൽ, രോഗം പോകാനായി നാം കഴിക്കുന്ന മരുന്ന് അത് രോഗത്തേക്കാൾ മോശമായ വിഷമാണെങ്കിൽ നാം എന്തു ചെയ്യും? അതാണ് എൻ്റെ പ്രശ്നം. ആ പ്രശ്നം നമ്മുടെ ഏവരുടെയും പ്രശ്നമാണ്. എൻ്റെ മാത്രം പ്രശ്നമായി ആരും കരുതരുത്, കരുതുകയില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ യൂട്യൂബ് സംഗമത്തിൽ കൂടെ നിങ്ങളുമായി പങ്കിടുന്ന എല്ലാ വീഡിയോകളും അത് ഉൾക്കൊള്ളുന്ന ചിന്തകളും ഏക ലക്ഷ്യത്തോടു കൂടെയാണ്. നമുക്ക് എപ്രകാരം മനുഷ്യരായി തീരുവാൻ സാധിക്കും? ഞാൻ വേദപുസ്തകത്തെ മാനിക്കാൻ തുടങ്ങിയതിൻ്റെ ആദ്യപടി മനുഷ്യൻ്റെ മാഹാത്മ്യം, മനുഷ്യത്വം എന്നാൽ എന്താണ്, അതിൻ്റെ അഭൗമമായ മാഹാത്മ്യം എന്താണ് എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയ, എൻ്റെ ചിന്തയിൽ വലിയ ശക്തിയോടുകൂടെ പതിച്ച ഒരു ഭാഗമാണ് ദൈവം മനുഷ്യനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന ഭാഗം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 26, 27 വാക്യങ്ങൾ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ അതാണ് മനുഷ്യത്വം എന്ന് പറയുമ്പോൾ അത് ദൈവികത്വമായി ഒരു വ്യത്യാസവുമില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു ഔന്നത്യത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കുമോ ഇല്ലയോ, ഇതാണ് ചോദ്യം. ഇതതിമനോഹരമായ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ച ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു ആത്മീയ തേജസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീനാരായണ ഗുരു എന്നാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ മനുഷ്യൻ. നിങ്ങൾ നസേന യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഏത് അംശവും ശ്രദ്ധിച്ചുകൊള്ളുമീൻ, അതിലാകപ്പാടെ ഒരേ ഒരു ദൗത്യമേ ഉള്ളൂ, മനുഷ്യൻ്റെ മനുഷ്യത്വം അതതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിപ്പാൻ ഏത് തരത്തിലുള്ള ആത്മീകമായ അച്ചടക്കമാണ് പാലിക്കപ്പെടേണ്ടത്? ഏത് ദർശനം കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ദൈവമക്കളാകുന്നു എന്ന ആധികാരികമായ പ്രസ്താവന. ആ ഒരു ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യേണ്ടവരാണ് നാം. ഇവിടെ ജാതിയും മതവും ലിംഗവും ഒന്നുമില്ല. മതത്തിൽ മാത്രമാണ്, മനുഷ്യൻ സൃഷ്ടിച്ച മതത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും മതത്തെ ആത്മീയതയിൽ നിന്ന് വേർതിരിച്ച് ആത്മീയതയിൽ മാത്രം ശ്രദ്ധിക്കുവാൻ ശ്രമിക്കുന്നത്. ആത്മീയതയിൽ മതമില്ല. മതം കയറി വന്നാൽ ആത്മീയത നശിച്ചു പോകും. ആത്മീയതയും മതവും തമ്മിൽ ഒരിക്കലും ഇണചേരാത്ത, ഒരിക്കലും ഒരുമിച്ച് പോകുവാൻ കഴിയാത്ത രണ്ട് വ്യത്യസ്ത പ്രതിഭാസങ്ങളാണ്. ഒന്ന്, മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വം മറന്നാലും സാരമില്ല, ചില ആചാരക്രമങ്ങളുണ്ടെങ്കിൽ അവന് നിത്യമായ ലാഭമുണ്ടാകുമെന്ന് പഠിപ്പിക്കുന്ന നികൃഷ്ടമായ ഒരു അവസ്ഥ. രണ്ടത്, മനുഷ്യൻ മനുഷ്യത്വത്തിലേക്ക് വളരണം. ഒരു വ്യക്തി മനുഷ്യനായി തീരുന്നതിനപ്പുറത്ത് ഈ ലോകത്തിൽ വലിയ നേട്ടമോ അത്ഭുതമോ ഇല്ല എന്ന തിരിച്ചറിവ്. അപ്രകാരമുള്ളൊരു ലക്ഷ്യപ്രാപ്തിക്ക് ഉതകുന്ന വിധത്തിൽ മാത്രമാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ എല്ലാ അംശങ്ങളും ക്രമീകരിച്ചത് എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായ, ഏറ്റവും ശ്രദ്ധേയമായ യാഥാർത്ഥ്യം. എന്നാൽ അത് സഭകൾ 100% മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ടാണ് സഭകളുടെ അവസ്ഥയെയും പ്രസ്ഥാനങ്ങളെയും പ്രവർത്തന രീതികളെയും അതിന് ചുക്കാൻ പിടിക്കുന്ന വ്യക്തികളുടെ കാടത്തരങ്ങളെയും വിമർശിക്കുവാൻ ഞാൻ നിർബന്ധിതനായിത്തീരുന്നു. ഇതുമൂലം ജനത്തിന് വരുന്ന വലിയ അപകടവും വിലയിടിവും ഏവരും തിരിച്ചറിയണം എന്ന ഒരപേക്ഷ എനിക്കുണ്ട്. മനുഷ്യൻ മനുഷ്യനായിത്തീരണം, അതിനപ്പുറത്തൊരു നേട്ടമില്ല. ആ മരണാനന്തര ജീവിതമുണ്ടോ ഇല്ലയോ, ആ ചോദ്യത്തിന് പോലും പലർക്കും ഉത്തരവുണ്ടാകുവാൻ സാധിക്കാത്തതിൻ്റെ കാര്യം അത് മനുഷ്യൻ്റെ മാത്രം പ്രത്യേകമായൊരു ചോദ്യമായതുകൊണ്ടാണ്. മൃഗങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യമില്ല. മനുഷ്യത്വത്തിൽ മാത്രം ഉദിക്കുന്നൊരു ചോദ്യമാണ് ഈ മരണത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടാകുമോ? എന്നാൽ മനുഷ്യത്വം പ്രാപിക്കാൻ കൂട്ടാക്കാത്ത വ്യക്തികൾക്ക് ആ ഒരു ചോദ്യത്തിന് എപ്രകാരമാണ് മറുപടി കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നത്? മനുഷ്യത്വമില്ലാതെ ആജീവനാന്തം ജീവിച്ചിട്ട് മരണത്തിൻ്റെ വക്കിലെത്തുമ്പോൾ എനിക്ക് നിത്യത കിട്ടുമോ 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 എന്ന് അന്താളിക്കുന്ന ആ ഒരു അവസ്ഥ, ഇത് അർത്ഥശൂന്യമാണ്, ഇത് ഭ്രാന്താണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നാം പുരോഗതിയുടെ മധ്യത്തിൽ ജീവിക്കുമ്പോൾ പുരോഗതി ആവശ്യമാണ്, ഡെവലപ്മെൻറ്റ് is very essential, അതിനകത്ത് നല്ല വശങ്ങളുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ മനുഷ്യൻ വളരാതെ അവനെ കിരാതമായ അവസ്ഥയിൽ മാത്രം സൂക്ഷിച്ച് അവനേതോ ഉദവികൾ നൽകുവാൻ ശാസ്ത്രത്തിന് കഴിയും, സാമ്പത്തികമായ പുരോഗതിക്ക് കഴിയും എന്ന ഈ മിഥ്യ, അതുകൊണ്ട് മനുഷ്യർക്ക് വരുന്ന ഭീകരമായ അനുഭവങ്ങൾ, വർദ്ധിച്ചു വരുന്ന അരിഷ്ടതകൾ. ഞാൻ എൻ്റെ ബാല്യകാലത്തെ ഒന്ന് റൊമാൻറ്റിസൈസ് ചെയ്യാൻ ശ്രമിക്കുകയല്ല. പട്ടിണിയുടെയും പ്രയാസത്തിൻ്റെയും പരിമിതികളുടെയും സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ഇന്ന് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കുമെങ്കിലും ഞാൻ നെഞ്ചത്ത് കൈവച്ച് നിങ്ങളോട് പറയുകയാണ്, ആ പരിമിതമായ ജീവിതത്തിൽ 60 വർഷം 65 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്തിരുന്ന മനുഷ്യത്വത്തിൻ്റെ ആ മൃദുലത, ആ നന്മ, ആ നേരിയ വെളിച്ചം, അതിൻ്റേതായ നേരിയ സുഗന്ധം ഇന്ന് പാടെ അപ്രത്യക്ഷമായി പോയിരിക്കുന്നു. അതുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങളുടെ മുൻപിൽ ഞാൻ പരാജിതനാണ്, ഞാൻ പട്ടിണി അനുഭവിക്കുന്നവനാണ്. അത് നമ്മുടെ ഏവരുടെയും അനുഭവമാണ്. പക്ഷേ അത് വിളിച്ചു പറയുവാനുള്ള ആത്മധൈര്യം നമുക്കുണ്ടാകണം. നമ്മുടെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷാമത്തെപ്പറ്റിയും പട്ടിണിയെപ്പറ്റിയും മനുഷ്യത്വപരമായ നമ്മുടെ പരാധീനതകളെപ്പറ്റിയും അതുകൊണ്ട് നാം അനുദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന നെടുവീർപ്പുകളെ പറ്റിയും ഒന്ന് വിളിച്ചു പറയുവാനുള്ള തൻ്റെ ഇടവും സത്യസന്ധതയും നമുക്കുണ്ടാകണം. അയ്യോ തെറ്റുപറ്റിപ്പോയി എന്ന യാഥാർത്ഥ്യം ഒരിക്കലെങ്കിലും സമ്മതിക്കുവാൻ നമുക്ക് ധൈര്യമുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏവർക്കും നമസ്കാരം.